നമസ്കാരം. എരഞ്ഞോളി കുടക്കളത്ത് ബോംബ് സ്ഫോടനത്തിൽ വയോധികൻ മരിച്ച സംഭവത്തിൽ CPM-നെ വിമർശിച്ച് രംഗത്തെത്തിയ യുവതിക്കു നേരെ ഭീഷണി. ബുധനാഴ്ച രാത്രി പാർട്ടി പ്രവർത്തകർ വീട്ടിലെത്തിയതായി മരിച്ച വേലായുധന്റെ അയൽവാസി സീന പറയുന്നു. അമ്മയോട് മകളെ കാര്യം പറഞ്ഞു മനസ്സിലാക്കണമെന്ന് അവർ പറഞ്ഞതായും അവർ വ്യക്തമാക്കി. ഇതിന് നല്ല വാക്കുകൊണ്ടുള്ള ഭീഷണിയാണെന്നാണ് സീന വിലയിരുത്തുന്നത്. സ്ഫോടനവുമായി ബന്ധപ്പെട്ട യുവതി നടത്തിയ വെളിപ്പെടുത്തലുകളെ CPM തള്ളിയിരുന്നു. കോൺഗ്രസ് അനുഭാവമുള്ള കുടുംബമാണ് യുവതിയുടേതെന്നും 4 വർഷമായി പ്രദേശത്ത് അവർ താമസിക്കാറില്ലെന്നുമാണ് എരഞ്ഞോളി പഞ്ചായത്ത് അംഗം നിമിഷയുടെ വാദം. അതിനിടെ സീനയുടെ വീട്ടിന് സുരക്ഷ പോലീസ് നൽകുന്നുമുണ്ട്. ഇതിന് പിന്നാലെയാണ് ഭീഷണിയും എത്തിയത്. പ്രദേശത്തെ പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെയുള്ളവരാണ് വീട്ടിലെത്തിയതെന്ന് സീന പറയുന്നു. സ്ത്രീകളാണ് വന്നത്. മകളെ കാര്യം പറഞ്ഞു മനസ്സിലാക്കണമെന്ന് അവർ പറഞ്ഞു. അവൾ താൻ പറഞ്ഞാൽ കേൾക്കില്ലെന്നായിരുന്നു അമ്മയുടെ മറുപടി. സംഭവം പോലീസിനെ അറിയിച്ചിട്ടുണ്ടെന്നും സീന പറഞ്ഞു. ആൾതാമസമില്ലാത്ത വീട്ടുപറമ്പിൽ തേങ്ങയെടുക്കാനെത്തിയ 85-കാരൻ ബോംബ് സ്ഫോടനത്തിൽ മരിച്ച സംഭവത്തിൽ CPM-നെതിരെ രൂക്ഷ വിമർശനവുമായി സീന രംഗത്തെത്തിയിരുന്നു. തേങ്ങയെടുക്കുന്നതിനിടയിൽ കിട്ടിയ സ്റ്റീൽ പാത്രം വീടിന്റെ തറയോട് അടിച്ചപ്പോഴുണ്ടായ സ്ഫോടനമാണ് വേലായുധന്റെ മരണത്തിലേക്ക് നയിച്ചത്. ആളൊഴിഞ്ഞ വീടുകൾ ബോംബ് നിർമ്മാണ കേന്ദ്രങ്ങളാക്കുകയാണ്. ആരെങ്കിലും തുറന്നു പറഞ്ഞാൽ പറയുന്നവരുടെ വീട് ബോംബെറിഞ്ഞ് നശിപ്പിക്കും. കൊന്നാലും വേണ്ടില്ല, സത്യം വിളിച്ചു പറയും. തേങ്ങ എടുക്കാൻ പോയപ്പോഴാണ് വേലായുധേട്ടൻ ബോംബ് പൊട്ടി മരിച്ചത്. വയലിൽ പുല്ല് പറിക്കാൻ സ്ത്രീകൾ പോകാറുണ്ട്. അവിടെയും ബോംബ് സൂക്ഷിച്ചാൽ പൊട്ടിത്തെറിക്കില്ലേ? ഇങ്ങനെ പോയാൽ കുഴിബോംബ് കണ്ടെത്താൻ യന്ത്രം വേണ്ടിവരും. 15 വർഷം മുമ്പ് വീട് വാടകയ്ക്ക് നൽകി. അന്ന് വീട്ടിൽ ബോംബുണ്ടെന്ന് പറഞ്ഞ് വാടകയ്ക്കാർ പേടിച്ച് വീട്ടിൽ നിന്ന് പോയി. മതിൽ കെട്ടിയ കല്ലിനുള്ളിൽ വരെ ബോംബ് വെക്കാറുണ്ടായിരുന്നു. എന്തുകൊണ്ട് പോലീസ് ഇത്തരം കാര്യങ്ങൾ അറിയുന്നില്ല? ഭരണഘടനാ വാഗ്ദാനം നൽകുന്ന സമാധാനം ലഭിക്കേണ്ടേ എന്നാണ് സീന പറഞ്ഞത്. മകളെ നിലയ്ക്ക് നിർത്തണമെന്ന് പറഞ്ഞും മനസ്സിലാക്കിയാൽ നല്ലതെന്നുമായിരുന്നു താക്കീത്. ഒരു പാർട്ടിയെയും പേരെടുത്ത് പറഞ്ഞിട്ടില്ല. ബോംബ് നിർമ്മാണത്തെക്കുറിച്ചാണ് പറഞ്ഞത്. നാട്ടിൽ സമാധാനത്തോടെ ജീവിക്കാൻ വേണ്ടിയാണ് തുറന്നു പറഞ്ഞതെന്നും സീന പറയുന്നു. തലശ്ശേരി എരഞ്ഞോളിയിൽ വർഷങ്ങളായി സ്ഥിരം ബോംബ് നിർമ്മാണം നടക്കുന്നുണ്ടെന്നായിരുന്നു അദ്ദേഹത്തിന്റെ അയൽവാസിയായ യുവതിയുടെ വെളിപ്പെടുത്തൽ. വേലായുധന്റെ വീട് സന്ദർശിച്ച നിയുക്ത വടകര MP Shafi പറമ്പിലിന്റെ സാന്നിധ്യത്തിലായിരുന്നു യുവതിയുടെ വെളിപ്പെടുത്തൽ. പേടിച്ചിട്ടാണ് ആരും മിണ്ടാത്തത്. ആരെങ്കിലും തുറന്നു പറഞ്ഞാൽ വീട് ബോംബെറിഞ്ഞ് നശിപ്പിക്കും. പിന്നെ ഇവിടെ ജീവിക്കാൻ അനുവദിക്കില്ല. ഒഴിഞ്ഞു കിടക്കുന്ന വീടുകളൊക്കെ അവരുടെ പാർട്ടിക്കാരുടെ ഹബ്ബാണ്. ഞങ്ങൾ സാധാരണക്കാരാണ്, മരിച്ചതും സാധാരണക്കാരനാണ്. ഞാൻ ഇതൊക്കെ തുറന്നു പറയുന്നത് ഈ നാട്ടിലെ എല്ലാവർക്കും വേണ്ടിയാണ്. തുറന്നു പറയുന്നതിനാൽ ഞങ്ങളുടെ വീടിന് നേരെയും ബോംബെറിയും. ആര് പറഞ്ഞോ അവരുടെ വീട് ബോംബെറിഞ്ഞ് നശിപ്പിക്കും. പിന്നെ ഞങ്ങളെ ഇവിടെ ജീവിക്കാൻ അനുവദിക്കില്ല. നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കുക. കൈകൂപ്പിക്കൊണ്ടാണ് അവർ ഇത്രയും പറഞ്ഞത്.
ഇവിടെ അടുത്താണ് മുമ്പ് ഒരു BJPക്കാരന്റെ കാല് വെട്ടിയത്. പലരും പേടിച്ചിട്ടാണ് പുറത്ത് പറയാത്തത്. ഞങ്ങൾ സാധാരണക്കാർക്ക് ഇവിടെ ഭയമില്ലാതെ സമാധാനത്തോടെ ജീവിക്കണം. അത് അവകാശമാണ്. ബോംബ് പൊട്ടി മരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. മക്കൾക്ക് ഭയമില്ലാതെ പറമ്പിലൂടെ പുറത്തിറങ്ങി കളിക്കാൻ കഴിയണം. അവർ ബോംബ് വീണു മരിക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുമോ? 15 കൊല്ലം മുമ്പ് ഞങ്ങൾ വാടകയ്ക്ക് നൽകിയിരുന്ന വീടിന്റെ പറമ്പിൽ 3 ബോംബുകൾ ലഭിച്ചിരുന്നു. തുടർന്ന് താമസക്കാർ ഒഴിഞ്ഞുപോയി. പോലീസ് അറിയാതെ CPM പ്രവർത്തകർ അവ എടുത്തു മാറ്റി. ഇപ്പോൾ ഒരാൾ കൊല്ലപ്പെട്ടതിനാലാണ് ഇക്കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നത്. അടുത്തു നിന്ന സ്വന്തം അമ്മ വിലക്കിയിട്ടും യുവതി വെളിപ്പെടുത്തി. ഇപ്പോൾ പറഞ്ഞില്ലെങ്കിൽ പിന്നെ എപ്പോൾ പറയുമെന്നും ഇനി എത്ര നാൾ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്നും അവർ അമ്മയോട് തിരിച്ചു ചോദിച്ചു. ഈ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ വിവാദമായി മാറിയത്. സീനയ്ക്കുണ്ടായ ഭീഷണിയെ നിസാരവൽക്കരിക്കാൻ സാധിക്കില്ല. അത് പാർട്ടി ഗ്രാമം തന്നെയാണ്. അവിടെ എന്ത് നടക്കണം, എങ്ങനെ നടക്കണം, എപ്പോൾ നടക്കണം എന്ന് തീരുമാനിക്കുന്നത് പാർട്ടി പ്രവർത്തകരാണ്. വനിതകൾക്ക് വരെ ഭീഷണിപ്പെടുത്താൻ കഴിയുമെന്നുണ്ടെങ്കിൽ അത് ഏത് രീതിയിലായിരിക്കും ആക്രമണം ഇനി വരിക എന്നുള്ളതും ചിന്തിക്കേണ്ടത് തന്നെ. ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയത് ഒരു വനിതയാണ്. അതുകൊണ്ട് വനിതാ നേതാക്കളെ വിട്ട് ആദ്യഘട്ടത്തിൽ ഭീഷണിപ്പെടുത്തി. സീന പറഞ്ഞതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ഭീഷണിപ്പെടുത്തൽ, നല്ല വാക്ക് പറഞ്ഞുള്ള ഭീഷണിപ്പെടുത്തൽ ഇനിയും തുടർന്നാൽ അവിടെ എന്ത് സംഭവിക്കുമെന്ന് ഇക്കാലയളവിൽ കണ്ണൂരിൽ നടന്ന സംഭവ വികാസങ്ങളെല്ലാം എടുത്തു നോക്കിയാൽ മനസ്സിലാക്കാവുന്നതേയുള്ളൂ. സീനയുടെ വീടിനു നേരെയുള്ള ഭീഷണി അത് ഏതു രീതിയിലുള്ള ഭീഷണിയായും വകയിരുത്താം. അത് വധഭീഷണിയായി ഉൾപ്പെടെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇനി പുറത്തു പോകുന്ന ഓരോ നിമിഷവും സീനയ്ക്കും കുടുംബത്തിനും എന്തെല്ലാം സംഭവിക്കാമെന്നുള്ളതും കാത്തിരുന്ന് തന്നെ കാണേണ്ടതുമാണ്. കാരണം അവിടെ ഒരു ഇല അനങ്ങിയാൽ CPM അറിയും. CPM-നെതിരെ അല്ല പറഞ്ഞത് എന്ന്, അതായത് CPM-ന്റെ പേരെടുത്ത് പറയാതെ സീന ഇത്തരം കാര്യങ്ങൾ വെളിപ്പെടുത്തിയപ്പോൾ CPM പ്രവർത്തകർ അവിടെ എത്തി ഭീഷണിപ്പെടുത്തിയെങ്കിൽ അത് അവിടെ ആരുടെ കൂടാരമാണെന്നും അവിടെ ആർക്കാണ് മുൻതൂക്കമെന്നും അവിടെ ഇനി എന്തെല്ലാം സംഭവിക്കാമെന്ന് ആര് തീരുമാനിക്കുമെന്നും നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നന്ദി.